നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. കുറഞ്ഞ സമയം കൊണ്ട് വളരെ എളുപ്പത്തിലൊരു മഷ്റൂം കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ചോറിൻ്റെയും ചപ്പാത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല സ്വാദിഷ്ടമായ ഒരു മഷ്റൂം കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. നമ്മളിവിടെ രണ്ട് ബോക്സ് മഷ്റൂം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിക്കാം. നല്ല ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കണ്ട കേട്ടോ, അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ മുറിക്കാം. അപ്പോൾ നമ്മളിവിടെ മഷ്റൂം ചെറുതായിട്ട് മുറിച്ചിട്ടുണ്ട്. നന്നായിട്ട് ചെറുതാക്കണ്ട, അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ മുറിക്കണം, എന്നാലേ നമ്മൾ കറിയിൽ അത് കഷ്ണങ്ങളായിട്ട് കിട്ടുള്ളൂ. ഇനി മുറിച്ചെടുത്ത കഷ്ണങ്ങൾ ഒന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് വെള്ളം പിഴിഞ്ഞ് വെക്കണം. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സവാളയാണ് കേട്ടോ നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. സവാള ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം കേട്ടോ. ഇനി ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. കൂടെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കാം. തക്കാളി ഒരു രണ്ട് വലിയ തക്കാളി എടുക്കണം. പച്ചമുളക് അവരവരുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് എടുത്താൽ മതി. നമ്മളിതിൻ്റെ കൂടെ മുളക് പൊടി ആഡ് ചെയ്യുന്നതാണ്, അതുകൊണ്ട് പാകത്തിനുള്ള പച്ചമുളക് എടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ചേർത്ത് മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് പൊടിച്ച് ചേർത്തിടാൻ ആവശ്യമായ വലിയ ജീരകം, ചെറിയ ജീരകം എന്നിവ നമുക്ക് ഒന്ന് പൊടിച്ച് ചേർക്കാം. കൂടെ ഞാൻ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി പിഴിഞ്ഞു വെച്ച മഷ്റൂം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. മഷ്റൂമിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവും, അതനുസരിച്ച് വേണം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മഷ്റൂമിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ട് നന്നായിട്ട് കറിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.